കച്ചറ എന്ന് വെച്ചാൽ കച്ചറ. വേറെ ആരെ കുറിച്ചല്ല പറയണത്, നിങ്ങളെയൊക്കെ ഭയങ്കരപ്പെട്ട പ്രിയപ്പെട്ട അനുമോളെ കുറിച്ചാണ്. അനുമോളുടെ ആ ഒരു ഇതിലാണ് പറയുന്നെങ്കിൽ അലമ്പ് അലമ്പെന്ന് വെച്ചാൽ അനുമോൾ ഇമ്മാതിരി അലമ്പെന്ന് നമ്മളൊക്കെ സ്റ്റാർ മാജിക്കൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ ചുമ്മാ അല്ല ചിലവരൊക്കെ പറയുന്നത് ബിഗ് ബോസിൻ്റെ അകത്ത് വന്നാൽ ഒറിജിനൽ ക്യാരക്ടർ പുറത്ത് വരും. ഈ മേക്കപ്പ് ഇട്ട് നല്ല കുട്ടിയായി ക്യൂട്ട്നെസ്സും വാരിയേറി നടക്കുന്ന അനുമോളല്ല യഥാർത്ഥ സ്വഭാവം എന്ന് ബിഗ് ബോസ് കണ്ടവർക്ക് മനസ്സിലാവും. ലൈവിൽ ഇന്ന് നടന്ന പൊട്ടിത്തെറി ചില്ലറ ചില്ലറ ഒന്നുമില്ല അനുമോൾ അവിടെ കാണിക്കുന്ന അഹങ്കാരം എന്ന് പറയുന്നത്. നല്ല ഒരു കിടിലൻ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അതായത് സ്വേച്ഛാധിപത്യത്തിന്റെ ഭാഗമായിട്ട് രണ്ടുപേരാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്, നെവിനെയും ജിസൈലിനെയും. നെവിന് രാജാവും ജിസേൽ തമ്പുരാട്ടിയുമായിട്ടാണ്. അപ്പോൾ തമ്പുരാട്ടിക്ക് ആഹാരം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഉൾപ്പെടെയുള്ളവർ അവിടെ പോയി ആഹാരം എടുക്കാൻ നേരത്ത് അനുമോൾ കറി കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇതിനെ തുടർന്ന് അവിടെ ഉണ്ടായതൊരു ഭൂകമ്പം തന്നെയാണ്. അനുമോൾ എന്ത് ചെയ്താലും കറി കൊടുക്കില്ല, എല്ലാവർക്കും ഒരുമിച്ചെടുക്കുകയാണ് പറ്റൂ. നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകേണ്ട ഒരു ഗെയിമാണ് അനുമോൾ കാരണം തുലച്ചത്. ആ ബിഗ് ബോസിലെ എല്ലാം ഒരു 18 15 പേരിപ്പം ഉണ്ടെങ്കിൽ ഏകദേശം 12 പേരും അനുമോൾക്കെതിരെയാണ്. കാര്യം അമ്മാതിരി വേലത്തനവും തൊട്ടിത്തനവുമാണ് അവിടെ കാണിക്കുന്നത്. അപ്പാനി ശരത്ത് ക്യാപ്റ്റനായിരുന്ന അപ്പാനി ശരത്ത് പറഞ്ഞു അനുമോൾ ശരി കിച്ചൺ ടീമിൽ ഇനി വേണ്ട, അനുമോൾ മാറിക്കോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സൗകര്യമില്ല, ഞാൻ ഉറപ്പായിട്ട് മാറാം, ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ചെയ്യാൻ പറ്റണം ചെയ്യുന്നു. കിച്ചൺ ടീമിൽ ആകെപ്പാടെ 3 പേരേ ഉള്ളൂ, അനുമോള്, രേണു, പിന്നെ നൂറ. രേണുവിനാണ് ക്യാപ്റ്റൻ കിച്ചൺ ടീമിൻ്റെ. രേണു ആണെങ്കിൽ വാ തുറക്കുന്നില്ല. രേണു അങ്ങോട്ട് മാറി നിന്ന് അവസാനം രേണുവിനടുത്ത് സഹി കേട്ട് അപ്പാനി പറഞ്ഞു നിങ്ങളാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, എന്നിട്ട് നിങ്ങൾ വാ തുറക്കാതെ നിന്ന് രേണുവിനോട് ചോദിച്ചപ്പോൾ എന്നെ കൊണ്ട് വയ്യെന്ന്, എന്നെ കൊണ്ട് വയ്യ ഇതിലൊന്ന് ഇടപെടാൻ, പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് അതിൻ്റെ അകത്ത് കയറി പോയതെന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് വയ്യ ഇതിൻ്റെ അകത്ത് പോവാൻ എന്നാണ് പറയുന്നത്. അനുമോൾ അവിടെ അലമ്പ് സ്വഭാവമാണ് കാണിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ അപ്പാനി ശരത്ത് ജിസേലിനടുത്ത് സംസാരിച്ചപ്പോൾ ഉടനെ തന്നെ അനുമോൾ അടുത്ത കൗണ്ടർ അടിച്ചു, അതായത് പെണ്ണുങ്ങളെ കണ്ട ഇളക്കമാണെന്ന്. ഇത് അടുത്തൊരു പ്രശ്നം. ഈ അനുമോൾ വാ തുറന്ന അലമ്പാണ്. അലമ്പെന്ന് വെച്ചാൽ പക്ക അലമ്പ്.